പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഇന്നത്തെ റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നു നൊസ്റ്റാൾജിക് ബ്രാൻഡിനെ കുറിച്ച്, അടിയന്തരാവസ്ഥ നൽകിയ ബ്രാൻഡിനെ കുറിച്ച്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹവായിൽ തുടങ്ങി ചെരുപ്പ് വിപണിയിലേക്ക് ഓടിക്കയറിയ റിലാക്സോ എന്ന ബ്രാൻഡിനെ കുറിച്ച്. റിലാക്സോ എന്ന ബ്രാൻഡിനെ ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല, ഹവായിയെയും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല എന്ന് കരുതുന്നു. വയ്യാകൃതിയിലുള്ള നീല സ്ട്രാപ്പും വെളുത്ത സോളും ചേർന്ന ആ ചെരുപ്പില്ലേ, വള്ളിച്ചെരുപ്പെന്ന് വിളിപ്പേരുള്ള ഈ ഹവായ് ചെരുപ്പുകൾ ഒരു കാലത്ത് ഇന്ത്യക്കാരുടെ കാലിനെയും നിരത്തിനെയും ഭരിച്ചിരുന്നത് ഓർക്കുക. ഇന്ത്യയിൽ സർവ്വവ്യാപിയായിരുന്ന ഈ ചെരുപ്പ് നടക്കുന്നതിനൊപ്പം പ്രാണികളെ കൊല്ലാനും ഉപയോഗിച്ചിരുന്നു എന്നത് ഒരു രസകരമായ കാര്യമാണ്. കളറും ഡിസൈനും മാറി ഹവായ് ചെരുപ്പുകൾ സ്ലിപ്പറുകളായെങ്കിലും വലിയ വിപണി തന്നെയാണ് ഇവയ്ക്ക് ഇന്നുള്ളത്. ബിസിനസ്സുമായി ബന്ധപ്പെടുത്തിയാൽ റിലാക്സോ എന്ന കമ്പനിയുടെ വളർച്ചയ്ക്കും കാരണമായത് ഈ ഹവായ് ചെരുപ്പുകളാണ്. എളിമയുടെ പര്യായമായ ഹവായ് ചെരുപ്പ് ഇന്ത്യയിൽ കൊണ്ടുവന്നതിന് ബാറ്റയോടാണ് ആദ്യം നന്ദി പറയേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഈ റബ്ബർ ചെരുപ്പ് ബാറ്റ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ഹവായ് എന്ന ബ്രാൻഡ് നെയിമിലാണ് ബാറ്റ ഈ ചെരുപ്പുകൾ മാർക്കറ്റിലെത്തിച്ചത്. പിന്നീട് റിലാക്സോ കമ്പനിയാണ് ഹവായ് ചെരുപ്പിന്റെ കുത്തക ഏറ്റെടുത്തത്. ദിവസത്തിൽ പത്ത് ലക്ഷം ഹവായ് ചെരുപ്പുകൾ നിർമ്മിക്കാൻ ശേഷിയുള്ള റിലാക്സോ രാജ്യത്തെ ചെരുപ്പ് നിർമ്മാണത്തിൽ പതിമൂന്ന് ശതമാനം വഹിക്കുന്ന കമ്പനിയാണ്. റിലാക്സോ കമ്പനിയുടെ നിലവിലെ പ്രൊമോട്ടർമാരായ ദുവാ കുടുംബം പാരമ്പര്യമായി സൈക്കിൾ പാർട്സും പാദരക്ഷകളും നിർമ്മിക്കുന്ന ബിസിനസ് നടത്തി വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കമ്പനി കടത്തിലേക്ക് പോയപ്പോഴാണ് ഇന്നത്തെ മാനേജിംഗ് ഡയറക്ടറായ രമേഷ് കുമാർ ദുവാ കമ്പനിയുടെ ചുമതല ഏറ്റെടുക്കുന്നത്. ഡോക്ടറാകണമെന്നാഗ്രഹിച്ച പതിനേഴുകാരൻ പയ്യനാണ് കമ്പനിയുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. ഓർക്കുക, സൈക്കിൾ പാർട്സിൽ വളർച്ചയില്ലെന്ന് മനസ്സിലാക്കിയ രമേഷ് റബ്ബർ ചെരുപ്പുകളിൽ ശ്രദ്ധിക്കാൻ തീരുമാനിക്കുന്നു.
അടിയന്തരാവസ്ഥ കണ്ടെത്തിയ ബ്രാൻഡ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടെ ബിസിനസ്സുകളുടെ സ്ഥിതിയും പരുങ്ങലിലായി. എന്നാൽ ഇതിനെയൊന്നും കൂസാതെ ഡൽഹിയിൽ തുറന്ന ഒരേ ഒരു കട ബാറ്റ ഷോറൂമായിരുന്നു. ഈ ധൈര്യത്തിലുള്ള ഉത്തരം തേടി രമേശിന് കിട്ടിയ മറുപടി ബ്രാൻഡ് വാല്യൂ എന്നായിരുന്നു. ഇതോടെയാണ് ദുവാ കുടുംബം തങ്ങളുടെ ബ്രാൻഡായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ റിലാക്സോ ആരംഭിക്കുന്നത്. എതിരാളി ഒരേ ഒരാൾ ബാറ്റയായിരുന്നു. എങ്കിലും ബാറ്റയിൽ നിന്ന് വ്യത്യസ്തമായ രീതികളായിരുന്നു റിലാക്സോയെ മുന്നിലെത്തിച്ചത്. സാധാരണക്കാരുമായി ചേർന്ന് നിൽക്കുന്ന വില തന്നെയാണ് പ്രധാനം. വിലയുടെ കാര്യത്തിൽ ഉപഭോക്താക്കളുമായി ചേർന്ന് നിൽക്കുന്നതാണ് റിലാക്സോ ചെരുപ്പുകൾ. എല്ലാവർക്കും ചെരുപ്പ് കുറഞ്ഞ നിരക്കിൽ ആവശ്യമാണ്. ഇവിടെ റിലാക്സോയുടെ ഹവായ് സ്ലിപ്പർ ചെരുപ്പുകൾക്ക് ശരാശരി വില നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ് എന്നോർക്കുക. ഇതുപ്രകാരം ഓരോരുത്തരുടെയും വരുമാനത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് റിലാക്സോ എടുക്കുന്നത്. ഇത് കമ്പനിക്ക് വലിയ വളർച്ചയും നൽകി. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുമായി കോവിഡ് കാലത്ത് ബാറ്റയ്ക്ക് നാൽപ്പത്തിനാല് ശതമാനവും മെട്രോ ഷൂസിന് മുപ്പത്തിയെട്ട് ശതമാനവും വിപണി ഇടിവുണ്ടായ സമയത്ത് റിലാക്സോയുടെ വിൽപ്പന രണ്ട് ശതമാനം മാത്രമാണ് ഇടിഞ്ഞതെന്ന് ഓർക്കുക. ഉൽപ്പാദനവും വിതരണവും എടുത്താൽ അവിടെയും റിലാക്സോയ്ക്ക് കുത്തക തന്നെയാണ്. ബാറ്റ അമ്പത് ശതമാനം ഉൽപ്പാദനവും ഔട്ട്സോഴ്സിംഗ് നടത്തുമ്പോൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം റിലാക്സോ ചെരുപ്പുകളും കമ്പനി സ്വന്തം ഫാക്ടറികളിലൂടെയാണ് നിർമ്മിക്കുന്നതെന്ന് ഓർക്കുക. ബാറ്റ സ്വന്തം റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ ശ്രദ്ധിച്ചപ്പോൾ റിലാക്സോ റീറ്റെയിൽ വിപണിയിലൂടെ വലിയ നേട്ടം സ്വന്തമാക്കി. നിലവിൽ സ്വന്തം ഔട്ട്ലെറ്റുകളും റിലാക്സോ ആരംഭിക്കുന്നുണ്ടെന്ന് ഓർക്കുക. ഇതോടൊപ്പം ബോളിവുഡ് താരങ്ങളായ സൽമാൻ ഖാൻ, കത്രീന കൈഫ് എന്നിവരെ ഉപയോഗപ്പെടുത്തിയുള്ള പരസ്യവും കമ്പനിക്ക് ഗുണം ചെയ്തു. ഈ തന്ത്രങ്ങൾ ഒരുമിച്ചതോടെ ചെരുപ്പ് വിപണിയിൽ റിലാക്സോ കുത്തകയായി മാറുന്നു. വർഷത്തിൽ പതിനെട്ട് കോടി ചെരുപ്പാണ് കമ്പനി വിൽപ്പന നടത്തുന്നത്. വോളിയത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ പാദരക്ഷ കമ്പനിയാണ് റിലാക്സോ എന്ന് ഓർക്കുക. രണ്ടു പതിറ്റാണ്ടിനിടെ കമ്പനി വരുമാനത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി. രണ്ടായിരത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിലെ വരുമാനം നൂറ്റി അൻപത് കോടിയായിരുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ ആയിരത്തി പത്ത് കോടി രൂപയായി ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും ഇത് രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയായി ഉയർത്താൻ കമ്പനിക്കായി. ഇതോടൊപ്പം Sparx, Flit, Bamas, Boston, Mary Jane, Kids Fun എന്നീ ബ്രാൻഡുകളും റിലാക്സോ പുറത്തിറക്കും. പറഞ്ഞു വന്നത് റിലാക്സോയെക്കുറിച്ചല്ല, വൈ എന്ന് പറയുന്ന ചെരുപ്പിനെ കുറിച്ചാണ്. നീലവാറും വെള്ള സോളുമുള്ള ഒരു നൊസ്റ്റാൾജിക് ചെരുപ്പിനെ കുറിച്ചാണ്. ഒരു സംരംഭകനുണ്ടാക്കിയ കഥയെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. നിശാബോധവും അർപ്പണബോധവും ഒരുമിച്ചാൽ ഒരു ബ്രാൻഡാവുന്നത് കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. റിലാക്സോയെ പോലെയുള്ള ബ്രാൻഡ്, ഭീമനായ ബാറ്റയെ വെല്ലുവിളിച്ച ബ്രാൻഡ്. ഇതുപോലുള്ള റിയൽ സ്റ്റോറി നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു റിയൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.